പ്രണയപൂർവം നിനക്കായി ഞാൻ ഭാഗം 67. ഇതിൽ തന്നെ ഒരു കള്ളത്തരമില്ലേ സണ്ണിച്ചായ? എല്ലാം കണ്ടുപിടിക്കുന്ന അറിഞ്ഞപ്പോ ഫോൺ ഉപേക്ഷിച്ച് പോകുന്നതല്ലേ നിങ്ങൾ? ആദിലക്ഷ്മി ചോദിച്ചു. ഓ, ഒരു കുടുംബം കലക്കിയപ്പോ എന്തൊരു ആശ്വാസമല്ലേ സണ്ണി? ആനന്ദ് ചോദിച്ചതും സണ്ണി ഒന്ന് പുഞ്ചിരിച്ചു. ഇപ്പോ അവിടെ എന്താ നടക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? സണ്ണി ചോദിച്ചതും എന്തു നടക്കാൻ, എല്ലാം പോത്തുപോലെ കിടന്നുറങ്ങുന്നുണ്ടാവും ആദിശേഷ് പറഞ്ഞു. നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സണ്ണി, ഗൗരി എന്റെ ലാപ്ടോപ്പ് എടുത്തിട്ട് വാ സണ്ണി പറഞ്ഞതും ഗൗരി അവിടെ റൂമിലേക്ക് പോയി. അവൾ പോകുന്നത് നോക്കി നിന്ന ആദിശേഷ്, സണ്ണി അവൾക്ക് ഒത്തിരി സങ്കടമായിട്ടുണ്ട് അയാളെ പറഞ്ഞ വാക്ക്. എനിക്കറിയാം അവളത് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ അവളുടെ വേദനയ്ക്ക് മരുന്നായല്ലേ ഞാനുള്ളത്. എന്റെ പെണ്ണിന് കൊടുത്ത ഒരു കുഞ്ഞു വേദനയ്ക്ക് പോലും ഞാൻ അവനോട് പകരം വീട്ടിയിരിക്കും സണ്ണി പറഞ്ഞു. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇപ്പോൾ 2-3 ദിവസം അവരിവിടെ ഉണ്ടാകുമെന്നല്ലേ പറഞ്ഞത്? അതെ. അപ്പോൾ ഈ 2 ദിവസം കൊണ്ട് തന്നെ നമുക്ക് അവരെ കൊണ്ട് എല്ലാം പറയിപ്പിക്കണ്ടേ സണ്ണി? അലക്സ് ചോദിച്ചു. അതെ, ഈ 2 ദിവസം നമുക്ക് നിർണായകമാണ്. അതാ ഞാൻ പറഞ്ഞത്, നമ്മളെപ്പോലെ തന്നെ അവർക്കും നിർണായകമാണ്. അവരന്വേഷിച്ച് വന്നിരിക്കുന്ന ഈ ഡോക്യുമെൻറ്റ്സ് അവർ ഈ 2 ദിവസത്തിനുള്ളിൽ ഇവിടെ നിന്ന് പൊക്കാൻ ശ്രമിക്കും. അതിനുള്ളിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് സണ്ണി പറഞ്ഞു. അപ്പോഴേക്കും ഗൗരി ലാപ്ടോപ്പുമായിട്ട് താഴേക്ക് വന്നു. അവളത് സണ്ണി ഏൽപ്പിച്ചുകൊണ്ട് അവന്റെ അടുത്ത് തന്നെ ഇരുന്നു. സണ്ണി ലാപ്ടോപ്പ് ഓൺ ചെയ്ത് അതിലൂടെ അവന്റെ കൈവിരലുകൾ ഓടി നടക്കുന്നത് കണ്ട് ഗൗരി അതിശയത്തോടെ അവനെ നോക്കി. പലപ്പോഴും സണ്ണി ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും താനത് ശ്രദ്ധിച്ചിട്ടില്ല. ഇത്രയും കൈവഴക്കത്തോടെ അത് ഓപ്പറേറ്റ് ചെയ്യുന്നത് കണ്ടതും അവൾക്ക് അതിശയമൊന്നും ഇപ്പോൾ തോന്നുന്നില്ല. കാരണം അവൻ എന്താണെന്ന് അവൾ അറിഞ്ഞു കഴിഞ്ഞു. തന്നോട് പറയാത്തതിന്റെ ചെറിയൊരു പിണക്കം അവൾക്കുണ്ടെങ്കിലും അവളത് കാണിച്ചില്ല. അവൾക്ക് സണ്ണിയോട് പിണങ്ങാനാവില്ല എന്ന് അവൾക്ക് സ്വയം അറിയാവുന്ന കാര്യം തന്നെയാണ്. സണ്ണി കാര്യമായി തന്നെ അതിലേക്ക് നോക്കിയിരിക്കുന്നത് കണ്ടതും, എന്തായിടാ, എന്തെങ്കിലും കാണുന്നുണ്ടോ? അലക്സ് ചോദിച്ചതും, അവൻ ക്യാമറ ചെക്ക് ചെയ്യണോ? എന്റെ ദൈവമേ, നീ അവരുടെ ബെഡ്റൂമിലെങ്ങാനും ക്യാമറ വെച്ചിട്ടുണ്ടോ? എനിക്കതൊന്നും കാണാൻ വയ്യേ ആനന്ദ് പറഞ്ഞതും, നീ പോടാ അവിടുന്ന് സണ്ണി പറഞ്ഞു. അല്ല, നീ സത്യത്തിൽ എവിടത്തെ ക്യാമറയാ നോക്കുന്നത്? അതോ നിന്റെ അച്ഛന്റെ റൂമിലെ. എന്ത്? ആനന്ദ് ചാടി എഴുന്നേറ്റു. അതെ, നിന്റെ അച്ഛന്റെ റൂമിന്റെ മുന്നിലുള്ള ക്യാമറയാണ് ഞാൻ നോക്കുന്നത്. അതിനുശേഷം വേണം എനിക്ക് അകത്ത് ഞാൻ വെച്ചിരിക്കുന്ന ക്യാമറ നോക്കാൻ സണ്ണി പറഞ്ഞതും ആനന്ദ് വേഗം അവന്റെ അടുത്ത് വന്ന്, എന്താ നീ നോക്കുന്നേ എന്ന് പറഞ്ഞ് സോഫയുടെ പുറകിലായി വന്നു. അവന്റെ ഒപ്പം തന്നെ ബാക്കിയുള്ളവരും വന്നു. എല്ലാവരുടെയും നോട്ടം ആ ലാപ്ടോപ്പിലേക്കായിരുന്നു. അപ്പോഴാണ് ആനന്ദിന്റെ അച്ഛന്റെ റൂമിലേക്ക് കയറിപ്പോകുന്ന അഗ്നിഹോത്രിയെയും മക്കളെയും കാണുന്നത്.
ഇതെന്താ ഇവര് ഇതിപ്പോൾ സമയം നോക്കിക്കേ, സമയം 11:45. അതായത് 10 മിനിറ്റ് മുമ്പാണ് അവർ കയറിയിരിക്കുന്നത്. ഇതുവരെയായിട്ടും അവരിറങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സണ്ണി നോക്കി. ഇല്ല, ഇറങ്ങിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ആ റൂമിലുണ്ട്. ആനന്ദ്, റൂമിലെ ക്യാമറ ഞാൻ ചെക്ക് ചെയ്തോട്ടെ? സണ്ണി ചോദിച്ചതും, നീ എന്നോട് അനുവാദം ചോദിക്കുന്നത് എന്തിനാ? നീ നോക്ക്, എനിക്കും അറിയണമല്ലോ എല്ലാം കൂടി അതിലെന്താ പരിപാടിയെന്ന്. ആനന്ദ് പറഞ്ഞുകൊണ്ട് അതിലേക്ക് തന്നെ ശ്രദ്ധിച്ചു. സണ്ണി അടുത്തൊരു ക്യാമറ ഓപ്പൺ ചെയ്യുന്നത് കണ്ടു. അത് ആനന്ദിന്റെ അച്ഛന്റെ റൂമിലെ ക്യാമറയായിരുന്നു. ആ റൂമിലെ സോഫയിലായിട്ട് ഇരിക്കുന്ന അഗ്നിഹോത്രിയെയും മക്കളെയും ബെഡിലായിട്ട് ഇരിക്കുന്ന ആനന്ദിന്റെ അച്ഛൻ, സഹോദരിയുടെ ഭർത്താവ് എല്ലാവരെയും കണ്ടു. അപ്പോ ഉറക്കമൊന്നുമില്ല, എന്തൊക്കെയോ പ്ലാനിങ് ആണ്. എന്തായാലും കേൾക്കാൻ പറ്റില്ല നമുക്ക്. പിന്നെന്താ, അതൊക്കെ ഇവൻ ചെയ്തിട്ടുണ്ടാവും അല്ലേടാ? അലക്സ് പറഞ്ഞുകൊണ്ട് സണ്ണിയുടെ തോളിലടിച്ചു. അവിടെ നിന്നും പറയുന്നത് കേൾക്കാനായി എല്ലാവരും കാതോർത്തു. അവിടെ തേജയും ഉണ്ടായിരുന്നു. അവൻ്റെയും നോട്ടം അതിലേക്ക് തന്നെയായിരുന്നു. പെട്ടെന്ന് സണ്ണി എന്തോ ഓർത്തതുപോലെ തേജിനെ നോക്കി. തേജ്, ഇനിയിപ്പോ നിന്നെ അന്വേഷിച്ച് റൂമിൽ പോയിട്ടുണ്ടാവോ? നീ ഇങ്ങനെയുള്ള അവരുടെ ചർച്ചകളിൽ പങ്കെടുക്കാറുണ്ടോ? സണ്ണി ചോദിച്ചു. ഇല്ല, അതോർത്ത് സണ്ണി ടെൻഷനാവണ്ട. അഗ്നി ഇങ്ങനെയുള്ള അവരുടെ കൂടിക്കാഴ്ചയിലൊന്നും എന്നെ ഉൾപ്പെടുത്താറില്ല. അത് ഞാൻ അറിയുന്നതിലും അപ്പുറം എന്തൊക്കെയോ സംസാരമുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം. എന്നെ ഒഴിവാക്കിയിട്ട് അയാൾ പോകുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, തേജ് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അവിടെ നടക്കുന്ന ആ ഒരു കൂടിക്കാഴ്ചയിൽ ഒരു വലിയ കാര്യം തന്നെയുണ്ട് അല്ലേ? അലക്സ് പറഞ്ഞുകൊണ്ട് സണ്ണിയെ നോക്കി. അവൻ വേഗം തന്നെ വോയിസ് ഓപ്പൺ ചെയ്തു. അനന്തപത്മനാഭൻ അതിന് തയ്യാറാവോ? അംബിക ചിലപ്പോൾ സമ്മതിക്കുമായിരിക്കും. പക്ഷേ അനന്തപത്മനാഭൻ, അയാളുടെ മക്കള് അവരെല്ലാവരും സമ്മതിക്കുമോ? എല്ലാവരുടെ സമ്മതത്തോടല്ലാതെ ഇങ്ങനൊരു കാര്യം അംബിക ചെയ്യില്ല. ഈ പറയുന്ന ഗരുഡമനയിലെ എല്ലാ ബിസിനസ്സും ഇത്രയും വർഷം നോക്കി നടത്തിയത് നമ്മളല്ലേ? വീരഭദ്രൻ ചോദിച്ചു. ആണ്, നിങ്ങളാണ് അത് നോക്കി നടത്തിയത്, സമ്മതിച്ചു. പക്ഷേ ഈ പറയുന്ന ഗരുഡമന എന്ന് പറയുന്ന വീടിൻ്റെയും അവിടുത്തെ സ്ഥാപനങ്ങളുടെയും എല്ലാം ലാഭവും നിങ്ങൾ മാത്രമാണ് അനുഭവിച്ചിരിക്കുന്നത്. അതിൻ്റെ പങ്ക് പറ്റാനായിട്ട് ഈ പറയുന്ന അനന്തപത്മനാഭനോ അംബികയോ ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് അക്കാര്യം നിങ്ങൾ പറയണ്ട, ആനന്ദിൻ്റെ അച്ഛൻ പറഞ്ഞു. നീ പറഞ്ഞത് സത്യമാണ്. ഗരുഡമനയുടെ കീഴിലുള്ള ഒരു സ്ഥാപനങ്ങളുടെയും അവകാശവും ലാഭവും നഷ്ടവും ഒന്നും പറഞ്ഞ് ഈ പറയുന്ന അനന്തപത്മനാഭനോ മക്കളോ ഒന്നും വന്നിട്ടില്ല. പക്ഷേ അവിടെ ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ മക്കളും ഞാനും കഷ്ടപ്പെട്ടതിൻ്റെയാണ്.
അഗ്നിഹോത്രി പറഞ്ഞു. ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷേ അതിൽ നിന്നൊന്നും നിങ്ങളെടുത്തതിൻ്റെ പകുതി, 100-ൽ 1% പോലും എനിക്ക് ലാഭം തന്നിട്ടില്ല. എന്തായാലും ഇനി എനിക്കത് വേണ്ട. കാരണം ഇപ്പോൾ എൻ്റെ മകൻ ആനന്ദ് ആദിലക്ഷ്മിയെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളെക്കാൾ കൂടുതൽ എനിക്ക് കിട്ടും. അതുകൊണ്ട് ഇനി നിങ്ങളുടെ ഔദാര്യം എനിക്ക് വേണ്ട, ആനന്ദിൻ്റെ അച്ഛൻ പറഞ്ഞു. നീ അത് സ്വപ്നം കണ്ടോണ്ടിരുന്നോ? നിന്റെ മകനായതുകൊണ്ട് പറയുന്നതല്ല. അവനിൽ നിന്നും ഒന്നും നീ പ്രതീക്ഷിക്കണ്ട. കാരണം അവന് നിന്നേക്കാൾ ഇഷ്ടം ആനന്ദപത്മനാഭനെയാണ്, അയാളുടെ ആ ഫാമിലിയാണ്. അതുകൊണ്ട് അധികം നീ അവനെ കണ്ട് തുള്ളാൻ നിൽക്കണ്ട, അഗ്നിഹോത്രി പറഞ്ഞു. അത് സത്യമാണ്. നിങ്ങളുടെ ഈ 3 മക്കളെ പോലെയല്ല. അവന് അവൻ്റേതായ തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശം ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അവനൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടപ്പോൾ അതെന്നോട് വന്ന് പറഞ്ഞതും അവൻ അവൻ്റേതായ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. ആരുടെയും തട്ടിച്ചും വഞ്ചിച്ചുമൊന്നും എൻ്റെ മകൻ എടുത്തിട്ടില്ല. അവൻ്റെ കഷ്ടപ്പാട് കൊണ്ട് തന്നെ വളർത്തിയെടുത്തിരിക്കുന്നതാണ് അവൻ ആ ടെക്സ്റ്റൈൽസും അതിനോടനുബന്ധിച്ച എല്ലാ കാര്യങ്ങളും. ആരുടെയും തട്ടിച്ചും വഞ്ചിച്ചും ഒന്നുമല്ല അവൻ ഇത്രയും ഉണ്ടാക്കിയിരിക്കുന്നത്, ആനന്ദിൻ്റെ അച്ഛൻ പറഞ്ഞതും ആനന്ദ് വേഗം തലയുയർത്തി എല്ലാവരെയും നോക്കി. എന്താ എൻ്റെ അച്ഛൻ എന്നെപ്പറ്റി അഭിപ്രായം? ഇത്രയും അഭിമാനമായിരുന്നോ അച്ഛന് ഞാൻ? എന്തായാലും കൊള്ളാം. നേരിട്ട് ആ മനുഷ്യൻ്റെ വായിൽ നിന്നും ഇതൊന്നും കേൾക്കാൻ പോകുന്നില്ല. ഇങ്ങനെയെങ്കിലും കേട്ടല്ലോ, എനിക്ക് തൃപ്തിയായി, ആനന്ദ് പറഞ്ഞു. ഇവിടെ ഇപ്പോൾ വഴക്കുകൂടാനല്ലല്ലോ വന്നത്, ആദിശേഷിൻ്റെ കാര്യം പറയാനല്ലേ? എന്തായാലും ആദികേഷ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തുറന്ന് പറഞ്ഞതുകൊണ്ട് അവനെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആദിശേഷ് അങ്ങനെയല്ല. അവനെ എൻ്റെ മകൾക്ക് കിട്ടണം. അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. നിന്റെ മകൻ്റെ വിവാഹവും ഞാൻ മുടക്കും, ആനന്ദിൻ്റെ അച്ഛനോട് അഗ്നിഹോത്രി പറഞ്ഞതും ആനന്ദിൻ്റെ മുഖം മാറി. അത് സണ്ണി തിരിച്ചറിയുകയും ചെയ്തു. അതിന് നിങ്ങളുടെ മകളുടെ വിവാഹം നടക്കാത്തതിന് എൻ്റെ മകൻ്റെ വിവാഹം നിങ്ങളെന്തിനാ മുടക്കുന്നത്? നിങ്ങളുടെ മകളെ അവർക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അഗ്നിഹോത്രി, നിങ്ങളോടൊരു കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞേക്കാം. ഇനിയിപ്പോൾ ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ കൂടി എൻ്റെ മകൻ ആനന്ദ് അവൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ വിവാഹം കഴിക്കും. അതിന് മാറ്റം ഉണ്ടാവില്ല, എനിക്ക് ഉറപ്പാണ്. അതിനി ആര് വിചാരിച്ചാലും മാറില്ല. കാരണം അവനവരുടെ സ്വത്ത് കണ്ടിട്ടല്ല നിൽക്കുന്നത്. അവൻ ആ പെൺകുട്ടിയെ അത്ര ഇഷ്ടമായതുകൊണ്ടാണ്. അത് അനന്തപത്മനാഭനും ആ ഫാമിലിയിലെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നിങ്ങളിപ്പോൾ പറഞ്ഞ ഈ ഭീഷണി അത് ഏക്കില്ല. വേണമെങ്കിൽ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്. ആനന്ദിൻ്റെ അച്ഛൻ്റെയും തങ്ങളുടെ അച്ഛൻ്റെയും തമ്മിൽ വാക്കുതർക്കം കണ്ട ശിവഭദ്രൻ, ഇതിപ്പോ വഴക്കുകൂടാൻ വേണ്ടിയാണോ ഇവിടെ കൂടിയത്? അല്ലല്ലോ, എത്രയും പെട്ടെന്ന് നമുക്കൊരു തീരുമാനം എടുക്കണ്ടേ? ഇനി 2 ദിവസം കൂടിയേ ഉള്ളൂ. അതിനുള്ളിൽ ഇവിടെ നിന്നും നമുക്ക് പോകേണ്ടി വരും. അപ്പോഴേക്കും നമ്മൾ വിചാരിച്ച കാര്യം നടക്കണം. ആ ഡോക്യുമെൻറ്റ്സ് അത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്, ഞങ്ങൾക്ക് മാത്രമല്ല നിങ്ങൾക്കും.
അതെങ്ങനെയാണ് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആവുന്നത്? എനിക്കതുകൊണ്ട് എന്ത് ഗുണമാണുള്ളത്? ഇതുവരെയും ഒരു ഗുണമുണ്ടായിട്ടില്ല. ഇനി അങ്ങോട്ട് ഉണ്ടാകുമെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടനല്ല ഞാൻ, ആനന്ദിൻ്റെ അച്ഛൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്? അങ്കിളിന് ഗുണമുണ്ടായിട്ടില്ല എന്ന് പറയാൻ നിൽക്കണ്ട. ഈ ആനന്ദുമായിട്ടുള്ള വിവാഹം പോലും ഞങ്ങൾ കൂടി സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അത് നടക്കില്ലായിരുന്നു. അത് നിങ്ങളുടെ തോന്നലാണ്, ശിവഭദ്രൻ പറഞ്ഞതിന് അപ്പോൾ തന്നെ ആനന്ദിൻ്റെ അച്ഛൻ പറഞ്ഞു. അത് എന്തുമായിക്കോട്ടെ അങ്കിൾ, ഇപ്പോൾ നമ്മുടെ ആവശ്യം എന്താണെന്നറിയാലോ. ഗരുഡമന അതിൻ്റെ സ്വത്തുക്കൾ എത്രയുണ്ടെന്ന് അറിയണം. അതെല്ലാം ആരുടെ പേരിലേക്കാണ് ഈ പറയുന്ന അംബികയുടെ അച്ഛൻ എഴുതി വെച്ചിരിക്കുന്നത് എന്നറിയണം. നമ്മളെല്ലാം നിങ്ങൾ പറഞ്ഞതുപോലെ അതിൻ്റെ ലാഭവും നഷ്ടവും എല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് ഇപ്പോഴും നമ്മുടെ ഒന്നും സ്വന്തമല്ല. അതുകൊണ്ട് ഇനി നിയമപ്രകാരം തന്നെ കാര്യങ്ങൾ നടക്കണം. നിയമപ്രകാരം നമുക്ക് അവകാശപ്പെട്ടതെല്ലാം തുല്യമായിട്ട് ഭാഗം വെച്ച് എടുക്കണം, അഗ്നിഹോത്രിയുടെ രണ്ടാമത്തെ മകൻ ബാലഭദ്രനാണ് പറഞ്ഞത്. എന്തായാലും ആ ഡോക്യുമെന്റ്സ് ഇരിക്കുന്നത് അനന്തപത്മനാഭന്റെ കയ്യിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ അത് ഈ വീട്ടിൽ കാണാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്കത് കണ്ടുപിടിക്കണം ഈ 2 ദിവസം കൊണ്ട് തന്നെ. അതിന് അങ്കിളിൻ്റെ സഹായം ഞങ്ങൾക്ക് വേണം, വീരഭദ്രൻ ആനന്ദിൻ്റെ അച്ഛനോട് പറഞ്ഞു. എന്തായാലും ഞാനും കൂടി സഹായിക്കാം. എനിക്ക് ഉപകാരമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ കൂടെ നിന്നവരെ ചതിക്കുന്ന സ്വഭാവം എനിക്കില്ല, അഗ്നിഹോത്രിയെ നോക്കിക്കൊണ്ടാണ് ആനന്ദിൻ്റെ അച്ഛൻ പറഞ്ഞത്. ഇങ്ങേര് ശരിയാവില്ല. ഞാൻ വിചാരിച്ചു ഇത്രയും ഡയലോഗ് അടിച്ചപ്പോൾ ഇയാൾ നന്നായി എന്ന്. എൻ്റെ അച്ഛനായാലും ഇയാൾ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ശിക്ഷ കൊടുക്കുമ്പോൾ എൻ്റെ അച്ഛനാണ് എന്ന് കരുതി മാറ്റി നിർത്തണ്ട. അവർക്കായിട്ട് കൂട്ടു നിൽക്കുന്ന ആള് അവരുടെ ഈ ശിക്ഷയുടെ പകുതിയും അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ്, ആനന്ദ് പറഞ്ഞു. അനന്തപത്മനാഭൻ്റെ റൂമിൽ കയറുക എന്ന് പറഞ്ഞത് കുറച്ച് ടാസ്കായ കാര്യമാണ്. കാരണം എവിടെയൊക്കെയാണ് ഇവിടെ ക്യാമറ ഉള്ളത് എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഈ വീട്ടിൽ തന്നെ ഉണ്ടോ എന്നും പറയാൻ പറ്റില്ല. അവരുടെ തറവാട് തൃശ്ശൂർ ടൗണിലല്ലേ, അവിടെയാണെങ്കിലോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 2 ദിവസമേ ഉള്ളൂ. നമ്മളെല്ലാവരും ഒരുമിച്ച് തന്നെ നിന്ന് അന്വേഷിക്കണം. അത് മിക്കവാറും ഈ വീടുകളിൽ തന്നെ കാണാൻ സാധ്യതയുണ്ട്. ലോക്കറിലോ ഓഫീസിലോ ഒന്നും വെക്കാൻ സാധ്യത കുറവാണ്, വീരഭദ്രൻ പറഞ്ഞു. എന്തായാലും 2 ദിവസം കൊണ്ട് ഇവിടെ നമുക്ക് നോക്കാൻ പറ്റും. പക്ഷേ തറവാട്ടിൽ ചെന്ന് നോക്കാൻ പറ്റില്ലല്ലോ. അവിടെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. പിന്നെ അവിടെ ജോലിക്കാരും മറ്റുമൊക്കെ ഉള്ളതുകൊണ്ട് വിലപിടിപ്പുള്ള ഡോക്യുമെൻസും കാര്യങ്ങളും ഒന്നും അവിടെ വെക്കാൻ സാധ്യതയില്ല. അത് ഇവിടെ തന്നെ കാണുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്, ശിവഭദ്ര പറഞ്ഞു. അതും ശരിയാണ്. എന്തായാലും നാളെ നമുക്ക് നോക്കാം. പിന്നെ ഈ പറഞ്ഞതുപോലെ അനന്തപത്മനാഭൻ്റെ മരുമകൻ ആ സണ്ണി ഡേവിഡ്, അവനെ സൂക്ഷിക്കണം. അവൻ നമ്മൾ കരുതുന്നത് പോലെയല്ല. പിന്നെ നിസ്സാരമാക്കി കളയണ്ട അനന്തപത്മനാഭനെയും. അവനും നമ്മൾ കരുതുന്നത് പോലെയല്ല, വീരഭദ്രൻ പറഞ്ഞു.
അറിയാം. എന്തായാലും നാളെ തുടങ്ങണം. ഇവിടെ നിന്നും അവരെ എന്തെങ്കിലും പറഞ്ഞ് മാറ്റാൻ ഒരവസരം കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടി അതായിരിക്കും നല്ലത്. സ്വസ്ഥമായിട്ട് നമുക്ക് ഒന്ന് അന്വേഷിക്കാൻ സാധിച്ചേനെ, ബാലഭദ്രൻ പറഞ്ഞു. ആ, എന്തായാലും നോക്കാം നമുക്ക് നാളെ. എന്നാ പോയി കിടന്നോ. ഇനി ഇവിടെ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ സൂക്ഷിക്കണം. അല്ല അങ്കിൾ, ആൻറ്റി എവിടെയാണ്? വീരഭദ്രൻ ചോദിച്ചു. അവള് മോളുടെ റൂമിലുണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് നിങ്ങളോടെന്ന് പറഞ്ഞിട്ട് അവളെ ഇവിടെ നിന്ന് മാറ്റിയതാണ്, ആനന്ദിൻ്റെ അച്ഛൻ പറഞ്ഞു. എന്തായാലും നാളെ രാവിലെ തന്നെ നമുക്ക് അന്വേഷണം തുടങ്ങാം. അവരെല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് തന്നെ ചെയ്യണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റരുത് എന്ന് മനസ്സിലായോ? അഗ്നിഹോത്രി ആനന്ദിൻ്റെ അച്ഛനെ നോക്കി പറഞ്ഞതും അത് തന്നെ എനിക്കും പറയാനുള്ളത്. പരസ്പരം പാര വെക്കരുത് എന്ന്, ചതിക്കരുത് എന്ന് ആനന്ദിൻ്റെ അച്ഛൻ പറഞ്ഞു. മതി, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് വീരഭദ്രനും ബാലഭദ്രനും ശിവഭദ്രനും പുറത്തേക്കിറങ്ങാനായി നടന്നു. അച്ഛാ, അച്ഛൻ വാ, ഇനി ഇവിടെ നിന്നാ വഴക്കുണ്ടാക്കണ്ട, വീരഭദ്രൻ പറഞ്ഞു. അങ്കിൾ, അച്ഛന് രേഷ്മ മോളുമായിട്ട് വിവാഹം നടക്കാത്തതിൻ്റെ സങ്കടത്തിലാണ് പറയുന്നത്. അവൾക്ക് ആദികേഷിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അവൾ ഈ വീട്ടിലെ മരുമകളായിട്ട് വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അത് അച്ഛന് നന്നായിട്ട് അറിയാം. അത് നടക്കാത്തതിൻ്റെ സങ്കടവും ദേഷ്യവുമാണ് അച്ഛൻ കാണിക്കുന്നത്. അതിന് ഞാൻ എന്ത് ചെയ്തു? ഞാൻ ഈ വിവാഹം നടക്കാതിരിക്കാൻ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ മകൻ അവൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ കണ്ടുപിടിച്ചു. അവൾക്കും തിരിച്ചിഷ്ടമാണ്. അവർ വിവാഹം കഴിക്കാൻ പോകുന്നു. അതിപ്പോ എൻ്റെ സമ്മതമില്ലെങ്കിലും എൻ്റെ മോനായതുകൊണ്ട് പറയല്ല, അവൻ ഈ വിവാഹം നടത്തും. അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് അവനോട് പറയാൻ പറ്റുമോ, ദേ രേഷ്മയുമായിട്ടുള്ള വിവാഹത്തിന് ആദികേഷ് സമ്മതിച്ചില്ലെങ്കിൽ നീ അവളെ വിവാഹം കഴിക്കണ്ട എന്ന് പറഞ്ഞാ അവൻ പറയും പോയി പണി നോക്കാൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. ആനന്ദിൻ്റെ അച്ഛൻ അഗ്നിഹോത്രിയെ നോക്കി പറഞ്ഞു. അച്ഛാ, അദ്ദേഹം പറഞ്ഞത് കാര്യമാണ്. നമുക്കത് മനസ്സിലാക്കാൻ പറ്റണം. മനസ്സിലാക്കാൻ പറ്റിയത് കൊണ്ട് തന്നെയാണ് അത്. പക്ഷേ എൻ്റെ മോളുടെ സങ്കടമാണ് എന്ന് മാത്രം. അത്രയും പറഞ്ഞുകൊണ്ട് അഗ്നിഹോത്രി ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അയാളുടെ പുറകെ തന്നെ മക്കളും. അവരിറങ്ങിയതും ആനന്ദിൻ്റെ അച്ഛൻ തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് ഇരിക്കുന്നത് കണ്ടതും വല്ല കാര്യമുണ്ടായിരുന്നോ? അയാളുടെ സ്വഭാവം അറിഞ്ഞിട്ടും വീണ്ടും വീണ്ടും അയാളെ സഹായിക്കാൻ പോയിട്ടല്ലേ അനുഭവിച്ചോ? സ്ക്രീനിലേക്ക് നോക്കിക്കൊണ്ട് ആനന്ദ് പറഞ്ഞതും നല്ല മകൻ, ഇങ്ങനെ തന്നെയായിരിക്കണം, ആദിശേഷ് പറഞ്ഞു. അല്ല, അവരൊരു തീരുമാനം എടുക്കാൻ മറന്നുപോയല്ലോ. പറഞ്ഞേയുള്ളൂ, തീരുമാനം എടുത്തില്ല, ആനന്ദ് പറഞ്ഞു. എന്ത് തീരുമാനം എടുത്തില്ല എന്ന് നീ പറയുന്നത്? സണ്ണി ചോദിച്ചു. എടാ, ഇവനെ കൊടുക്കുന്ന കാര്യം സംസാരിക്കാൻ വേണ്ടിയല്ലേ അവർ കയറിയത്? അപ്പോഴല്ലേ എൻ്റെ അച്ഛൻ ഉടക്കിയത്. ശേ, അവരെന്ത് പ്ലാനിംഗ് ആയിരിക്കും ഉണ്ടാക്കിയത് ഇവനെ കൊടുക്കാനായിട്ട്? ആനന്ദ് പറഞ്ഞതും ആദിശേഷ് ആനന്ദിനെ നോക്കി. നിനക്ക് അത്രയ്ക്ക് വിഷമമുണ്ടോ എന്നെ കൊടുക്കാത്തതിൻ്റെ പേരിൽ? ആദിശേഷ് ചോദിച്ചു. എടാ, അതെന്താണെന്ന് അറിഞ്ഞാൽ നമുക്ക് അതിനൊരു പോംവഴി കണ്ടെത്താലോ.
അത് തന്നെയാണോ നിന്റെ ഉദ്ദേശം? എനിക്ക് നിന്നെ സംശയമുണ്ട്. എന്ത് സംശയം? എനിക്ക് ഒരു സംശയവുമില്ല. ഞാനത് തന്നെയാണ് ചിന്തിച്ചത്. നിന്നെ കൊടുക്കുന്ന വഴി അറിഞ്ഞിട്ട് വേണം നിന്നെ അതിൽ നിന്നും ഞങ്ങൾക്കെല്ലാവർക്കും രക്ഷിക്കാൻ. ഇനിയിപ്പോൾ ഇതവിടെ സംസാര വിഷയമായില്ലെങ്കിൽ അവരിനി ഇത് മറ്റെവിടെയെങ്കിലും വെച്ച് പ്ലാൻ ചെയ്താൽ നമ്മൾ എന്തു ചെയ്യും? ആനന്ദ് ചോദിച്ചു. അളിയൻ്റെ കാര്യത്തിൽ ഇത്രയും താല്പര്യമുള്ള ഒരളിയനെ ഞാൻ ആദ്യമായിട്ട് കാണാട്ടോ, സേബി പറഞ്ഞു. നാളെ നമുക്ക് എല്ലാവർക്കും കൂടി പുറത്തേക്ക് പോയാലോ? ഒരു കറക്കം. എന്ത് പറയുന്നു? സണ്ണി പെട്ടെന്ന് ചോദിച്ചതും എല്ലാവരും അവനെ നോക്കി. എവിടേക്ക് പോവാൻ? അല്ല, എന്താ നീ പറയുന്നേ? നാളെ എങ്ങോട്ട് പോകുന്ന കാര്യം പറയുന്നത്? അലക്സ് ചോദിച്ചു. അപ്പോൾ നീ ഇത്ര നേരം അവർ പറഞ്ഞത് കേട്ടില്ലേ? അവർക്ക് ആ വീട് മുഴുവനും പരിശോധിക്കാനായിട്ട് ഒരു സമയം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കണ്ടേ? അതിനാണ് ഞാൻ പറഞ്ഞത് നമുക്കെല്ലാവർക്കും കൂടി അവർക്ക് വേണ്ടി ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. നമ്മളെല്ലാവരും കൂടി ഇവിടുന്ന് ത്രേസ്യ ചേട്ടത്തിയും കുര്യച്ചൻ ചേട്ടനടക്കം എല്ലാവരും കൂടി ഇവിടെ നിന്ന് മാറുന്നു. ദേ ധീരജ്, അല്ല തേജ്, നിന്റെ അമ്മയെ അടക്കം നമ്മളിവിടെ നിന്ന് കൊണ്ടുപോകുന്നു. ഒരു ഔട്ടിങ്, എല്ലാവിടെയും ഒന്ന് കറങ്ങിയിട്ട് വരാം. അത് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയല്ല, അവരുടെ സന്തോഷത്തിന് വേണ്ടി. എന്ത് പറയുന്നു? സണ്ണി ചോദിച്ചു. ഓ മനസ്സിലായി, നമ്മൾ എരയിട്ട് കൊടുക്കുന്നു, അതിൽ വന്ന് അവർ കൊത്തും അല്ലേ? അലക്സ് ചോദിച്ചു. ചെറുതായിട്ട് കൊത്തുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എരയിട്ട് കൊടുക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു, സണ്ണി പറഞ്ഞു. എന്നാ പിന്നെ പോകാം. എവിടേക്ക് പോണം? നമുക്ക് മലമ്പുഴ ഡാം കാണാനൊക്കെ പോയാലോ? ആനന്ദ് ചോദിച്ചതും, അതെ, നമ്മൾ ഉല്ലാസയാത്രയ്ക്ക് പോകുന്നതല്ല, ഇവിടെ അവർക്ക് വേണ്ടി മനഃപൂർവ്വം ഒഴിഞ്ഞു കൊടുക്കുന്നതാണ്, ആദിലക്ഷ്മി പറഞ്ഞു. അതെ, മനഃപൂർവ്വം ഒഴിഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോൾ പിന്നെ അത് നമുക്കും കൂടി ഉപകാരമായിക്കോട്ടെ, ആനന്ദ് പറഞ്ഞു. ഈ മനുഷ്യൻ ശരിയാവില്ല. അതെ, എനിക്ക് വേണ്ടി ഒരു ചെക്കനെ കണ്ടുപിടിക്കാൻ ഇനിയെങ്കിലും സാധിക്കുമോ നിങ്ങൾക്ക്? ആദിലക്ഷ്മി ആദികേശനെയും ആദിശേഷനെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. വേണ്ട മോളെ, ഒന്നുമില്ലെങ്കിലും നമ്മുടെ ആ വീട്ടിൽ കണ്ണ് കിട്ടാതിരിക്കാനെങ്കിലും ഒരു മന്ദബുദ്ധി ഉള്ളത് നല്ലതാ. അല്ലെങ്കിൽ നമ്മുടെ തറവാടിന് അത് കണ്ണ് കിട്ടും, ദോഷമാണ്, ആദികേഷ് പറഞ്ഞു. അളിയൻ എന്താ പറഞ്ഞത്? അളിയന് നമ്മുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിയോട് ഒരു ക്രഷ്, ഒരു ഇഷ്ടമൊന്നല്ലേ? ശരിയാക്കി തരാം, ഞാൻ ശരിയാക്കി തരാം കേട്ടോ. ആരാണ് ഈ വീട്ടിലേക്ക് കണ്ണ് കിട്ടാതിരിക്കാൻ വരുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം, അവൻ പറഞ്ഞതും ആദിശേഷ് ചിരിച്ചു. നീ ചിരിക്കണ്ട, നിന്നോടും കൂടിയാ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അനന്തപത്മനാഭന്റെ ഫാമിലിയിലേക്ക് വന്നിരിക്കുന്ന ഞങ്ങൾ രണ്ട് മരുമക്കളും സണ്ണിയെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറയുന്നത്, സ്മാർട്ട് ആൻഡ് ബ്രില്യൻ്റ് ആണ്. പക്ഷേ ഇനി വരുന്നത് നിങ്ങൾ രണ്ടുപേരും എനിക്ക് ഒട്ടും വിശ്വാസമില്ല.
അവർ അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ചൂസ് ചെയ്യാൻ ഒരു സാധ്യതയുമില്ല, ആനന്ദ് പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഹെൽത്ത് ഇഷ്യൂസ് ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ രാവിലെ വോയിസ് കൊടുത്തിട്ടിരുന്ന ഞാൻ ഇപ്പം നൈറ്റിലേക്ക് മാറി. ഇപ്പോൾ സമയം 1:21. ഈ സ്റ്റോറി ഇനി അധികം ദിവസങ്ങളുണ്ടാവില്ല. അപ്പോൾ പുതിയ സ്റ്റോറി വരും. ഇതുവരെ ഞാൻ ചെയ്യാത്ത വളരെ വ്യത്യസ്തമായ ഒരു സ്റ്റോറിയുമായിട്ടാണ് ഞാൻ വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് തന്നെ കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.